പുല്ലൂറ്റ് വടക്കുംപുറം കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റികൾ പഠനോപകരണ വിതരണം നടത്തി. പുല്ലൂറ്റ് വടക്കുംപുറം കോൺഗ്രസ് എൺപത്തിയഞ്ച് എൺപത്തി ആറ് ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് നിർധനരായ കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങളും നൽകിയത്. ടി ഡി പി സ്കൂളിൽ നടന്ന പരിപാടി പുല്ലൂറ്റ് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ ജി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
ചിലപ്പോൾ മറ്റു പലർക്കും തോന്നുമായിരിക്കില്ല. പക്ഷേ ഈ ചുരുങ്ങിയ സ- സമയത്തിനുള്ളിൽ പെട്ടെന്നാണ് അതിൽ അതിലെ സംഘാടകരായ സ- സഹദേവനെയും ശിവനെയും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. എന്നാൽ പ്രാദേശികമായിട്ട് ഇത് നമ്മുടെ ഒരു കുടുംബം എന്ന നിലയിലാണ് നമുക്ക് ഒരു ഇത് ഇങ്ങനെ ഇതുപോലുള്ള പ്രാദേശിക ഇതിൽ ഇപ്പോൾ വലിയ വലിയ സംഘടനകളും വലിയ വലിയ സ്ഥാപനങ്ങളിലൊക്കെ ഒരുപാട് സ്വീകരണങ്ങൾ വാങ്ങിയവരും വാങ്ങിക്കൊണ്ടിരിക്കുന്നവരും ആയിരിക്കാം ഇവിടെ. ഇപ്പോൾ എല്ലായിടവും ഇത് തന്നെയാണല്ലോ, ഫ്ലെക്സ് വയ്ക്കലും ബോർഡ് വയ്ക്കലും ഇതൊക്കെയുണ്ട്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ നമ്മുടെ അയൽവക്കക്കാർ, നമ്മുടെ വീട്ടുകാർ നമുക്ക് നമ്മളെ ആദരിക്കുക എന്ന് പറയുന്ന ആ സാഹചര്യം നം- ന- നമ്മുടെ കുടുംബത്തിൻ്റെ അകത്ത് നിന്നുള്ള ഈ സ്വീകരണത്തിന് ഏത് വിധത്തിലത് അതിന് ത- തയ്യാറെടുത്ത് അതിന് പ്രവർത്തിക്കാൻ തയ്യാറായ ഈ ഈ- ഈ രണ്ട് ബൂത്തിൻ്റെയും ബൂത്ത് ഭാരവാഹികളെയും അതിനോടനുബന്ധിച്ച് പ്രവർത്തിച്ച ഓരോരുത്തരോടും അഭിനന്ദനം പറയുന്നതോടൊപ്പം അതിനേക്കാളൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഇതുപോലെ വ- വിദ്യാഭ്യാസത്തിൽ ഉയർന്ന നിലവാരത്തിൽ വരിക, പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടെ ആദരിക്കുന്ന ഇതിൽ മെഡിക്കൽ വിഭാഗത്തിൽ നിന്ന് വ- ഏഹ് ഉന്നത വിജയം നേടിയ ആളുകൾ, അതുപോലെയുള്ള മറ്റ് സാങ്കേതിക രംഗത്ത് പാ- പാസ്സായവർ, പ്ലസ് ടുവിലും പത്താം ക്ലാസ്സിൽ നിന്നും ഉന്നത വിജയം നേടിയവർ, ഇങ്ങനെ ഓ- ഓരോ വിഭാഗക്കാരെയും പ്രത്യേകം പ്രത്യേകം കണ്ട് ആദരിക്കാനുള്ള ആ ത- താല്പര്യവും അതേ സമയത്ത് ആ ആദരവ് സ്വീകരിക്കുമ്പോൾ നിങ്ങളിൽ നിന്നുണ്ടായ ആ ആ ഗുണ- ഗുണത്തിൻ്റെ ഫലം, അതായത് ഈ നാടിന് കിട്ടിയ ഗുണം നിങ്ങളുടെ കു- വീട്ടുകാർക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതലാണ്. ഇപ്പം എനിക്ക് തന്നെ പ- വളരെ അത്ഭുതമാണ്. ഇവിടെ ഏതാനും വിദ്യാർത്ഥികൾ എം ബി ബി എസ്സുകാർ ഉണ്ട് എന്ന് പറ- പറയുമ്പോൾ, അല്ലെങ്കിൽ മെഡി മെഡിക്കൽ ഫീൽഡിലുള്ളവരുണ്ട് എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഒരു പ്രത്യേക രംഗത്ത് പ്രവർത്തിച്ച ആ- ആളാണ്. ഞാൻ നേരത്തെ സർക്കാർ.
Congress block general secretary K K Chitrabhanu അധ്യക്ഷത വഹിച്ചു.
ബുക്ക് അല്ലെങ്കിൽ ചെറിയ ചെറിയ പഠനോപകരണങ്ങളായിരിക്കും. പക്ഷെ അത് നമ്മളുടെ ഒരു ഏഹ്, ഇങ്ങനെയുള്ളൊരു വേദിയിൽ വെച്ച് കിട്ടുമ്പോൾ അവർക്കുണ്ടാവണ മാ- മാനസിക ഉല്ലാസം വളരെ വലുതായിരിക്കും. അതുപോലെ തന്നെ ഇന്നിവിടെ ആദരിക്കുന്ന ഓരോരുത്തർക്കും അത്രത്തോളം അവരുടെ ഉന്നത വിദ്യാഭ്യാസ അല്ലെങ്കിൽ അതനുസരിച്ചുള്ള മുന്നോട്ട് പോകാനുള്ള ഒരു പ്രേരണ കൂടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ചടങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പി എൻ മോഹനൻ മുഖ്യ പ്രഭാഷണം നടത്തി.
ഏഴ് പ്രാവശ്യം ശ്രമിച്ചതിന് ശേഷമാണ് ആ എട്ടുകാലിക്ക് ആ വല പണിയാൻ കഴിഞ്ഞത്, വല കെട്ടാൻ കഴിഞ്ഞത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണത്. കഠിനാധ്വാനത്തിന്റെയും ക- ആ, ചിട്ടയായ പ്രവൃത്തിയുടെ ഒരു പ്രോസസ്സ്. അപ്പോൾ ജയിച്ച കുട്ടി ഇപ്പോൾ ഫുൾ എ പ്ലസ് കിട്ടാത്ത കുട്ടികൾ ഉണ്ടായിരിക്കാം.
C S Thilakan, T K Lalu, Sreedevi Vijayakumar, Sahadevan, Shivan Velapparambil എന്നിവർ സംസാരിച്ചു. പ്രദേശത്തു നിന്നും ഡോക്ടർമാരായ അഞ്ജന സാജൻ, അനഘ, നവനീത് പി മോഹനൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.